ED നടപടികൾ ശക്തമാക്കിയതോടെ തൃശൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുഖ്യ പ്രചാരണ വിഷയമായി മാറുകയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് കേസ്. BJPയും കോൺഗ്രസും ഒരുപോലെ കരുവന്നൂർ തെരഞ്ഞെടുപ്പ് ആയുധമാക്കാനുള്ള നീക്കത്തിലാണ്. എന്ത് വന്നാലും പ്രതിരോധിക്കാൻ ഉറച്ചാണ് തൃശൂരിലെ പാർട്ടി നേതൃത്വം. തൃശൂരിലെ മാത്രമല്ല, പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം.
ഇടതുമുന്നണി വിജയസാധ്യത കൽപ്പിക്കുന്ന പ്രധാന മണ്ഡലമാണ് തൃശൂർ. ED വരവും കരുവന്നൂർ വിവാദവും ഇടതുമുന്നണിയെ പിടിച്ചുലയ്ക്കുകയാണ്. ചെറിയ നിക്ഷേപ തുകകൾ മടക്കി നൽകി താൽക്കാലിക പ്രശ്നപരിഹാരങ്ങൾക്കുള്ള ശ്രമം CPIM തുടരുന്നതിനിടയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കള്ളപ്പണം വെളുപ്പിക്കൽ ആരോപണം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിഷയം ചർച്ചയായെങ്കിലും ഇക്കുറി മുഖ്യ പ്രചാരണ ആയുധമാവുകയാണ് കരുവന്നൂർ. CPIM ജില്ലാ സെക്രട്ടറി MM വർഗീസ്, മുൻമന്ത്രി AC Moideen, Kerala bank vice president MK Kannan എന്നിവരെ ലക്ഷ്യമിട്ടുള്ള ED നീക്കം തെരഞ്ഞെടുപ്പ് കാലത്ത് തിരിച്ചടിയാകുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ ചോദ്യം ചെയ്യലിൽ നിന്നൊഴിവായി അന്വേഷണം വൈകിപ്പിച്ച് അറസ്റ്റ് ഒഴിവാക്കാനുള്ള നീക്കമാണ് CPIM നടത്തുന്നത്. അറസ്റ്റുണ്ടായാൽ എങ്ങനെ നേരിടണമെന്ന് സംബന്ധിച്ചുള്ള നിയമോപദേശം ഇതിനോടകം നേതാക്കൾ തേടിക്കഴിഞ്ഞു. നിയമപരമായും രാഷ്ട്രീയമായും വിഷയത്തെ നേരിടുമെന്നാണ് MK കണ്ണന്റെ പ്രതികരണം.
എനിക്ക് നോട്ടീസൊന്നും കിട്ടിയിട്ടില്ല. ഇത് പോണോ പോണ്ടേന്ന് അന്നേരം ഞാൻ വേണ്ടപ്പെട്ടവരായിട്ട് ആലോചിച്ച് തീരുമാനിക്കും. ഞാൻ ഒറ്റയാനല്ലല്ലോ.
വിഷയം പറ്റേ
കിട്ടിയാൽ അന്നേരം ബന്ധപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ ആയിട്ട് ആലോചിച്ച് തീരുമാനിക്കും.
നോട്ടീസ് നൽകുന്നതല്ലാതെ മറ്റു നടപടികളൊന്നും ഉണ്ടാകാത്തത് CPIM BJP കൂട്ടുകെട്ടിന്റെ പ്രതിഫലനമെന്നാണ് കോൺഗ്രസ് നിലപാട്.
ഈ കേന്ദ്രത്തിൻ്റെ ലക്ഷ്യം ഒരു ഡീലുണ്ടാക്കുക എന്നാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നോട്ടീസ് അയക്കൽ. അല്ലെങ്കിൽ ED notice എത്രയും അയക്കാൻ തുടങ്ങിയിട്ട് കാര്യമുണ്ട്. ഡീല് ഇവിടുന്ന് ഒരാളെ BJP ഒരാളെ ഡൽഹിക്ക് അയക്കുക, പകരം തൃശ്ശൂരും തിരുവനന്തപുരവുമാണ് അവരുടെ ലിസ്റ്റിലുള്ളത്. ബാക്കി എല്ലായിടത്തും ഇടതുപക്ഷത്തിനെ സഹായിക്കുക, അതാണ് ഡീല്.
കരുവന്നൂർ വിഷയത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും ആവർത്തിക്കുന്നു.
അത് ഉറപ്പായിട്ടും ഉണ്ടാവും, അത് ഉറപ്പായിട്ടും ഉണ്ടാവും. അതിലെന്താ നിങ്ങൾക്ക് എത്ര സംശയം?
പാർട്ടി പ്രവർത്തകരെ അണിനിരത്തിയുള്ള ജനകീയ പ്രതിരോധത്തിനൊപ്പം നിയമപരമായ പ്രതിരോധത്തിനും CPIM തയ്യാറെടുത്തു കഴിഞ്ഞു. തൃശൂരിൽ നിന്നും സൂരജ് സജി, 24.